ഇന്ന് നമുക്കേ നല്ല വരിക്കച്ചക്ക വരട്ടി വെച്ചാലോ, നല്ല കറ് കറാന്ന് വരട്ടി വെച്ച് കഴിഞ്ഞാൽ കേടുകൂടാതെ കുറേ കാലം സൂക്ഷിക്കാം. ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യാമേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതേ ചക്കയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുരുവും പാടയും ചകിണിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഏകദേശം ഒരു ബേസിനോളം കിട്ടി. വലിയൊരു ചക്കയായിരുന്നു, മുട്ടനൊരു ചക്ക. പക്ഷെ കുറച്ചൊക്കെ അങ്ങ് നീറിപ്പോയി കേട്ടോ. ഇത് കുറച്ച് വെള്ളം കയറിയ ചക്കയും കൂടെയാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര മധുരമൊന്നും പറയാനൊന്നുമില്ലായിരുന്നേ. എന്നാലും കുഴപ്പമില്ല. അപ്പം ഇത് കുനുകുനാന്നിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇത്രയും ഒരു ബേസിനോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ സമയം ഇരുന്ന് അരിയണം. പിന്നെ നമ്മൾ ചക്ക വരട്ടുന്നതൊക്കെ പിന്നെ ഗ്യാസിലൊന്നുമല്ല, ഇതേപോലെ വിറകടുപ്പിലാണ്. അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഇതേപോലെ വലിയ ഉരുളി വെച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടിങ്ങനെ ചൂടായി വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ നെയ്യ് മതിയേ. നന്നായിട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയില്ലേ, വരിക്കച്ചക്ക, അതും കൂടി ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറാതിരുന്നെങ്കിൽ ഈ ചക്കയ്ക്ക് കുറച്ചും കൂടെ മധുരം വന്നേനേരെന്ന് തോന്നേ. ഈ ഒരു ഉരുളി നിറച്ച് കിടക്കുന്ന കണ്ടിട്ട് ഇത് വരണ്ട് വരുമ്പം ഇത്രയും കാണുമെന്നൊന്നും വിചാരിക്കേണ്ട. ക്വാണ്ടിറ്റി ഇതിൻ്റെ കാൽ ഭാഗമേ കാണത്തുള്ളൂ കേട്ടോ. അടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ വെള്ളമൊക്കെ ഇതിനകത്ത് നിന്ന് തന്നെ ഊർന്ന് വരും. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം ഏകദേശം 1.5 കിലോയോളം ശർക്കര എടുത്തിട്ടുണ്ട്. നല്ല കറുത്ത ശർക്കര കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. അത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ശർക്കര പാനി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരുപാട് വെള്ളം ചേർത്തൊന്നും ഉരുക്കി അരിക്കുകയൊന്നും വേണ്ട. അങ്ങനത്തെ ഈ ശർക്കര പാനിക്കകത്ത് കിടന്ന് വേണം നമ്മൾ ഈ ചക്കയൊക്കെ ബാക്കി വെന്ത് കിട്ടാൻ. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഒരു 2-3 ചക്കയൊക്കെ ഇതേപോലെ വരട്ടി വെക്കുമായിരുന്നു. കുറേ കാലം കാണും. ഞങ്ങൾ പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചക്ക അട ഉണ്ടാക്കാനും ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഞങ്ങൾ കഴിക്കുമായിരുന്നേ. ഇനിതേ ഏകദേശം നന്നായിട്ടിങ്ങനെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമൊന്നും പോരാ, നമ്മൾ നന്നായിട്ട് വരട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചക്ക പെട്ടെന്ന് ചീത്തയായി പോവേ. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചക്ക വരട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പിന്നെ കഴിവതും നമ്മൾ ചക്കയൊക്കെ വരട്ടുമ്പം ഒരു ഗ്ലാസ് ജാറിലാക്കി വെക്കാൻ ശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ക്വാണ്ടിറ്റി ഇപ്പം എന്തോരം കുറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവേ. അപ്പം ഇതുവരെ നമ്മൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല, ആദ്യം കുറച്ച് ചേർത്തതേ ഉള്ളൂ. നമ്മളിതിങ്ങനെ നടുക്കിങ്ങനെ വരച്ചു കൊടുക്കുമ്പം അത് ചേർന്ന് വരരുത്. ആ ഒരു പിന്നെ പരുവമാണ് കറക്റ്റ് കേട്ടോ. ഇനി ഞാനിവിടെ കുറച്ച് ചുക്കും ഏലക്കയും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ജീരകപ്പൊടിയൊന്നും വേണ്ട, തേങ്ങയും വേണ്ട. ഇനി അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇപ്പോൾ ദേ ഏകദേശം ദേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാമേ. ഞാനങ്ങനെ ഒത്തിരി നെയ്യൊന്നും ചേർക്കാറില്ല, കാരണം പിന്നീട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പം നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ചേർത്ത് കൊടുക്കത്തേ ഉള്ളൂ. ഇത്രയും നെയ്യൊക്കെ തന്നെ ധാരാളം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചക്ക വരട്ടുന്ന പരിപാടിയൊക്കെ തീർന്നു. വീഡിയോ വളരെ കുറച്ചാണെങ്കിൽ ഞാനിത് ചെയ്ത് തുടങ്ങിയത് വൈകുന്നേരം 4:30 മണിക്കൊക്കെ തുടങ്ങിയ പരിപാടി രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് തീർന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുപ്പിൻ്റെ തീയൊക്കെ കെട്ടു. ഇനി നമുക്കിത് അടച്ച് വെച്ചേക്കാം. അടുത്ത ദിവസം രാവിലെയാണ് ഞാൻ ജാറിലാക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.